പാട് പെട്ട് നിൽക്കുന്ന അവസ്ഥയാണ് കേട്ടോ. അപ്പോൾ ഇത് കണ്ട്
എന്തിനാ V3 വെച്ചിട്ട് ഈ വണ്ടി എടുത്തതെന്ന്? അപ്പോൾ നമ്മൾ
Hello guys, welcome back to Motor Vault. എന്തെല്ലാവർക്കും സുഖല്ലേ? ദേ V3 ഇരിക്കുന്നു, V2 ഇരിക്കുന്നു, എക്സ്പൾസ് ഇരിക്കുന്നു, ഡിസ്കവർ, പിന്നെ FC എന്തേ നിങ്ങൾ ചോദിക്കാം. FC കാണാനും കൂടെ വേണ്ടിയിട്ടാണ് ഇന്ന് നമ്മൾ നേരെ മോട്ടോർ ടൂൺസിലോട്ട് പോകുന്നത്. സിമിയാഷൻ്റെ അടുത്തോട്ടാണ് പോകുന്നത്. എന്തിനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ റീസെൻ്റ്ലി പർച്ചേസ് ചെയ്ത നമ്മുടെ V2നെ ഒന്ന് ഫുള്ളൊന്ന് ചെക്കപ്പ് ചെയ്യണം. ഫുൾ ബോഡി ചെക്കപ്പ് ചെയ്ത് എന്തെങ്കിലും കുറവുകളുണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് ക്ലിയർ ചെയ്യണം എന്നുള്ള കാര്യങ്ങളൊക്കെയാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത്. അപ്പോൾ എന്തായാലും ഡയറക്റ്റ് നമുക്ക് സിമിയാഷൻ്റെ അടുത്തിട്ട് പോകാം. അപ്പോൾ എന്തൊക്കെ പണി ഉണ്ടാകുമോ എന്നൊന്നും അറിയത്തില്ല, എന്തായാലും നമുക്ക് നോക്കാം.
അപ്പോൾ വണ്ടിക്ക് ചെറിയൊരു മിസ്സിങ് പോലെ കാണിക്കുന്നുണ്ട്. എന്തായാലും അത് ഒരു കരടാവാനാണ് കൂടുതലും ചാൻസ്. ഓ, ഇവിടെ എല്ലാ വഴി സീനാണ്. ഈ ഹൈവേയുടെ പണി വന്നുകൊണ്ട് നമ്മൾ പഴയതുപോലെ ഓരോ വഴികൾ ഇഷ്ടപ്പെട്ട വഴി കൂടെ കയറി പോകാൻ പറ്റത്തില്ല. അതെ, നല്ല മിസ്സിങ് വണ്ടിയിൽ കാണിക്കുന്നുണ്ട്. അത്യാവശ്യം പെട്രോൾ വണ്ടിയിൽ എന്നാ ഉണ്ട് താനും. അപ്പോൾ ഒരുപാട് ആൾക്കാർ ചോദിക്കുന്നുണ്ട് നമ്മുടെ FC എന്തേ, അതിൻ്റെ അപ്ഡേഷൻ എന്തായി. കുറച്ച് ആൾക്കാർക്കെങ്കിലും അറിയാമായിരിക്കും നമ്മുടെ FC നിലവിലിപ്പം സിമിയാശാൻ്റെ അടുത്ത് റീസ്റ്റോറേഷൻ്റെ ഭാഗമായിട്ടിരിക്കുകയാണ്, എൻജിൻ റീസ്റ്റോറേഷൻ. പിന്നെ പെയിൻറ്റിങ് മോട്ടോ കോണ്ടി കൊടുത്ത് ചെയ്യാമെന്ന് വിചാരിച്ചു. പെയിൻറ്റിങ് എന്ന് പറയുമ്പോൾ വലിയ രീതിയിലില്ല, ചേസും കാര്യങ്ങളൊക്കെ ജസ്റ്റ് ഒരു നമ്മൾ പെയിൻറ്റിങ് കാര്യങ്ങളൊക്കെ ചെയ്യുന്നതേ ഉള്ളൂ. അപ്പം FCയുടെ അപ്ഡേഷൻ ഒന്നും ആയിട്ടില്ല കേട്ടോ. പുള്ളി ആ ഒരു വണ്ടി അത് തൊട്ടിട്ട് പോലും കാണത്തില്ല. കാര്യം ഓ വണ്ടി ഓഫായല്ലോ. വണ്ടിക്ക് അത്യാവശ്യം നല്ല മിസ്സിങ് ഉണ്ട് കേട്ടോ. നല്ലപോലെ കരട് ആ ഒരു എൻജിനിനകത്ത് ഇരിക്കുന്നത് കൊണ്ടാകാം, എൻജിനല്ലല്ലോ ആ ഒരു ഫ്യൂൽ പമ്പിനകത്ത്. നമുക്കെന്തായാലും അഴിച്ചൊന്ന് ഫുള്ളൊന്ന് ക്ലീൻ ചെയ്ത് നോക്കാം. അത്ര സീനായിട്ടിരിക്കുകയാണ് സംഭവം. ഫ്യൂൽ പമ്പിൻ്റെ കംപ്ലൈൻ്റ് ആണോ അല്ലയോ എന്നുള്ള കാര്യം അറിയില്ല. ആൾക്കാർ ചോദിക്കുന്നത് എന്തിനാടാ V3 വെച്ചോണ്ട് ഈ വണ്ടി എടുത്തതെന്ന്. എല്ലാം ഓരോ ആഗ്രഹങ്ങളല്ലേ. അപ്പം എനിക്ക് അങ്ങനെ പ്രത്യേകിച്ച് തോന്നിയിട്ടൊന്നുമില്ല. ഇത് സത്യം പറഞ്ഞാൽ V3 ഓടിക്കുന്നതും ഇത് ഓടിക്കുന്നതും രണ്ടും രണ്ട് ഫീലായിട്ടാണ് സത്യം പറഞ്ഞാൽ എനിക്ക് പേഴ്സണലി തോന്നുന്നത്. ആസ് എ V3 owner ഇതിന് കുറച്ചും കൂടെ ഒരു റിഫൈൻമെൻറ്റ് എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ ഇതിന് കുറച്ചും കൂടെ ഒരു എന്താ പറയണ്ടേ, ത്രോട്ടിൽ റെസ്പോൺസ്, അതായത് പവറല്ല ഉദ്ദേശിക്കുന്നത്, പവർ V3ക്ക് തന്നെയാണ്, ബട്ട് ഇതിന് കുറച്ചും കൂടെ ഒരു ഇനീഷ്യൽ ടോർക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. പിന്നെ പറയാനുള്ളത്, എൻ്റെ ഒരു കാഴ്ചപ്പാടിൽ നിങ്ങളൊരു സ്പോർട്സ് ബൈക്ക് നോക്കുന്നവരാണ്, നിങ്ങളൊരു ബിഗിനർ ആണ് എന്നുണ്ടെങ്കിൽ, നിങ്ങളുടെ കയ്യിൽ ബഡ്ജറ്റ് ഇല്ല എന്നുണ്ടെങ്കിൽ, പ്രത്യേകിച്ച് എസ്പെഷ്യലി ഫോർ ബിഗിനേഴ്സ്, നിങ്ങൾ ബഡ്ജറ്റ് ഉണ്ടെങ്കിൽ V3യിലോട്ട് പോവുക, അതാണ് അൾട്ടിമേറ്റ് ട്രാക്ക് ടൂൾ. അതില്ലാത്തവരാണ് നിങ്ങളെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് best for learning for a track riding അല്ലെങ്കിൽ ഒരു സ്പോർട്സ് ബൈക്കിൻ്റെ ഒരു എക്സ്പീരിയൻസ് തരാൻ സാധിക്കുക R15 നിന്നായിരിക്കും. കാര്യം നല്ല അടിപൊളി ഹാൻഡ്ലിംഗ് ആണ് ഈ ഒരു വണ്ടിക്കകത്ത് വരുന്നത്. അടിപൊളി എന്ന് പറയുമ്പം V3യുടെ അത്രയും മികച്ച ഹാൻഡ്ലിങ് ആണോ എന്ന് വെച്ച് കഴിഞ്ഞാൽ ട്രാക്കിൽ അല്ല. എന്നിരുന്നാൽ നമുക്ക് എവിടെ യൂസിന് കൊണ്ടുപോകാൻ പറ്റുന്ന രീതിയിലാണ് ഈ ഒരു വണ്ടിയുടെ റൈഡിങ് പൊസിഷനും കാര്യങ്ങളൊക്കെ വന്നിട്ടുള്ളത്. പിന്നെ സെക്കൻഡ് ഹാൻഡ് മാർക്കറ്റിൽ ഇപ്പോൾ ഒരു 2012 മോഡൽ വണ്ടിക്കൊക്കെ ഒരു 50 അതിന് താഴെയൊക്കെ നിങ്ങൾക്ക് എന്തായാലും വണ്ടി കിട്ടും, നല്ല വണ്ടിയാണെന്നുണ്ടെങ്കിൽ. അതിന് മുകളിൽ 2018 ഒക്കെ വണ്ടി കിട്ടുവാണെങ്കിൽ കണ്ണും പൂട്ടി എടുത്തോ, കാരണം നല്ല വണ്ടിയാണ് സത്യത്തിൽ. റിലയബിലിറ്റി V3ക്ക് കണ്ടുകൊണ്ടിരിക്കുന്ന റിലയബിലിറ്റി ഇഷ്യൂസൊന്നും ഈ R15 V2-നൊന്നും ഞാൻ കണ്ടിട്ടില്ല എന്നുള്ളതാണ് ഏറ്റവും വലിയൊരു കാര്യം. ഗിയർ ബോക്സൊക്കെ ഇപ്പോഴും സത്യം പറഞ്ഞാൽ സ്റ്റിൽ ഷാർപ്പ് ആൻഡ് ക്രിസ്പാണ്. അത്ര കിടിലൻ ഗിയർ ബോക്സാണ് ഇപ്പോഴും നിലവിൽ ഈ ഒരു വണ്ടിയുടെ ഗിയർ ബോക്സ് എന്ന് പറയുന്നത്. യമഹ ആണല്ലോ, നിങ്ങൾക്കറിയാമല്ലോ. ഇതേ ഓഫായി. ചെറിയ ചെറിയ പണികളുണ്ട്. ഈ ഒരു ഫിൽട്ടർ എടുത്ത് മാറ്റണമെന്നാണ് എൻ്റെ ഒരു ഇത്.
അങ്ങനെ നമ്മളിത് വണ്ടിയായിട്ട് മോട്ടോർ ടൂൺസിലെത്തി. ഫസ്റ്റ് ഓഫ് ഓൾ തന്നെ നമ്മുടെ വണ്ടിയുടെ ആ ഒരു പമ്പ് ഊരിയെന്ന് അല്ലെങ്കിൽ ടാങ്ക് ഊരിയെന്ന് ക്ലീൻ ചെയ്യണം. എൻ്റെ ബലമായ സംശയം എന്ന് പറയുന്നത് ഈ ഒരു ടാങ്കിൽ പഴകിയ പെട്രോൾ അടപ്പുണ്ട്. അത് എനിക്ക് തോന്നുന്നു അതാണോ അല്ലെങ്കിൽ വെള്ളം വല്ലതും കിടക്കുന്നതാണോ അല്ലെങ്കിൽ പമ്പിൽ കരട് കിടക്കുന്നതാണോ എന്നൊന്നും എനിക്കറിയത്തില്ല. ഞാൻ എന്തായാലും ടാങ്കിൻ്റെ ഉള്ളിലെ അവസ്ഥ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. എനിക്ക് ബലമായ സംശയം അങ്ങനെ വരാനേ വഴിയുള്ളൂ. ഇത് കണ്ട, ഇങ്ങനെ ചെറിയ തോതിൽ തുരുമ്പൊക്കെ എന്തൊക്കെയോ ഉണ്ട് സംഭവം, എനിക്കറിയില്ല. നമുക്ക് നോക്കാം, എന്തായാലും നമുക്ക് നോക്കാം. പിന്നെ ഒരു R3 ഇരിക്കുന്നു, സർവീസിനൊന്നും ഞാൻ തോന്നുന്നു. പിന്നെന്താ പറയണ്ടേ, വേറെ ഒന്ന് പ്രത്യേകിച്ചൊന്ന് കൂളൻ്റൊക്കെ ഒന്ന് ഫുള്ളൊന്ന് റീഫില്ല് ചെയ്യണം. കൂളൻ്റ് ഇത് ഈ വണ്ടിയുടെ കൂളൻ്റ് എവിടെ ഇരിക്കുന്നത്? ഇവിടെ എവിടെയാണ് കൂളൻറ്റിൻ്റെ ബോക്സ് ഇരിക്കുന്നത്? എന്തേലും കേട്ടോ, നമുക്കത് നോക്കാം.
നമ്മൾ സിമിയാശാൻ്റെ ഷോറൂമിൽ വന്നു കഴിഞ്ഞാൽ സ്ഥിരം കാണുന്ന ഒരു കാഴ്ചയുണ്ട്. അത് ഞാൻ സത്യം പറഞ്ഞാൽ ആദ്യമൊന്നും ശ്രദ്ധിക്കത്തില്ലായിരുന്നു, നമ്മൾ നോർമലി കാണാം. പക്ഷേ ഇത് നിരന്തരം ദേ
എൻജിൻ പണിയായിരിക്കുകയാണ്. അവസാനം വണ്ടി എടുത്ത് എന്താ പറയണ്ടേ, ഇങ്ങനെ പണി കിട്ടുക എന്ന് പറഞ്ഞാൽ ഇച്ചിരി എന്താ പറയണ്ടേ വിഷമിക്കുന്നൊരു കാര്യമാണ്. ആകപ്പാട് പെട്ട് നിൽക്കുന്ന അവസ്ഥയാണ് കേട്ടോ. അപ്പോൾ ഇത് കണ്ടാൽ തന്നെ R15-ൻ്റെ എൻജിനാണ്, ഇത് വെർഷൻ 3യുടെ എൻജിനാണ്. എത്ര വണ്ടികളാണെന്നറിയാമോ ഈ വെർഷൻ 3യിൽ ഇത്രയും എൻജിൻ പണിയായിട്ട് വരുന്നത്. ചില്ലറ വണ്ടി ഒന്നല്ല, ഒരു ഒത്തിരി. എനിക്ക് തോന്നുന്നൊരു ഞാൻ സിമിയാഷൻ്റെ ഷോറൂമിൽ വന്നതിന് ശേഷം ഏകദേശം ഒരു എനിക്ക് തോന്നുന്നൊരു 10-15 വണ്ടിയെങ്കിലും എൻജിൻ പണി ഞാൻ കണ്ടിട്ടുണ്ട്. പുള്ളി എത്രത്തോളം പണിഞ്ഞെന്ന് എനിക്കറിയത്തില്ല. അതിൻ്റെ പ്രധാനപ്പെട്ട റീസൺ എന്ന് പറയുന്നത് എനിക്ക് തോന്നുന്നത് ഈ ഹൈ റവ്വിങ് മെൻറ്റാലിറ്റി ഉള്ളത് കൊണ്ടാണ്. നമ്മളിപ്പോൾ റീൽസിലൊക്കെ കാണത്തില്ലേ R15 top end 150 cc 155 കയറുന്നതെന്നൊക്കെ പറഞ്ഞു. സംഭവം ശരിയാണ്, എന്നിരുന്നാലും അതൊരു 150 cc ആണെന്ന് ഓർക്കണം. എന്നും അങ്ങ് ഹൈ റവിൽ ഓടിച്ചു കഴിഞ്ഞാൽ എന്തേ
ഇതായിരിക്കും അവസ്ഥ. അപ്പോൾ എന്തായാലും നോക്കിയും കണ്ടൊക്കെ ഓടിക്കുക. നല്ല എക്സ്പെൻസ് വരുന്ന പരിപാടിയാണ്. ഏകദേശം 10-40,000 രൂപ അടുത്ത് പൊട്ടാൻ ചാൻസ് ഉള്ള ഒരു പരിപാടിയാണിത്. എന്തെല്ലാം പാർട്സാണ് കിടക്കുന്നത് നോക്ക്. ഇത് വേറൊരു വണ്ടി ഇരിക്കുന്നു എഞ്ചിൻ പണിയായിട്ട്. അതുപോലെ തന്നെ ദേ വേറൊരു വണ്ടി ഇരിക്കുന്നു. ഓഹ്, ഒന്നും പറയണ്ട കേട്ടോ. മിസ്സിംഗ് ഉള്ളോ? മിസ്സിംഗേ ഉള്ളൂ. മിസ്സിംഗ് ഉണ്ടോ? ഒന്ന് ഓടിച്ചു നോക്കാം. സീറ്റ് എന്ന് വെച്ചിട്ട് മിസ്സിംഗ് എന്ന് പറഞ്ഞാൽ വണ്ടി ഇങ്ങനെ പമ്മി അങ്ങ് നിൽക്കും, എന്നിട്ട് വീണ്ടും ചാടും. ഇത് ഓണാക്കുമ്പോൾ അറിയാം, ഇത് ആക്സിലേറ്റർ കേബിൾ ജാമാ. ഇങ്ങനെ ഓണാക്കി വെച്ചാൽ ഇങ്ങനെ കൂട്ടി ജസ്റ്റ് വെച്ചിരുന്നാൽ മതി. അല്ല ജാമാ, അത് കയറി ഇരിക്കുമായിരിക്കും. ആ ജസ്റ്റ് ഒന്ന് കൂട്ടി വെച്ചാൽ തന്നെ ഇങ്ങനെ RPM അടിച്ചോണ്ടിരിക്കും. നമ്മുടെ FC കാണിച്ചു തരാം എന്തായിട്ടിരിക്കുകയാണ് അവസ്ഥ എന്നുള്ളത്. ഇതേ കണ്ടോ, ഒരു രക്ഷയില്ല. ഫുള്ള് മൊത്തത്തിൽ എൻജിൻ പണിയായിട്ടിരിക്കുന്ന വണ്ടി ആയതുകൊണ്ട് എല്ലാ വണ്ടികളും പെൻഡിങ് നടക്കുന്നുണ്ട്. നമ്മുടെ വണ്ടി ഇപ്പം നിലവിൽ തൊട്ടിട്ട് പോലും ഇല്ല. അപ്പോൾ എന്തായാലും ഉടൻ തന്നെ നമ്മുടെ FC എൻജിനൊക്കെ ക്ലിയറായി തിരിച്ചു വരും എന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പോൾ FCയുടെ അവസ്ഥയെന്ന് പറഞ്ഞാൽ അപ്ഡേറ്റ് എന്ന് പറഞ്ഞതാണ്, ഒന്നും തന്നെ ആയിട്ടില്ല. വേറൊരു FC ഇവിടെ ഇരിക്കുന്നത് R15. എന്തോരം വണ്ടികളാണ് നോക്കി പെൻഡിങ്. ഇവിടുത്തെ തിരക്ക് ഒരു രക്ഷയില്ലാത്ത തിരക്കാണ് കേട്ടോ. എൻജിൻ പണികളുടെ സംസ്ഥാന സമ്മേളനമാണ് ഗൈസ്. അപ്പം നമ്മുടെ R15 version 2 ഒരു ചെറിയൊരു റീസ്റ്റോറേഷനും കൂടെ നമ്മളിവിടെ വന്നപ്പം പ്ലാൻ ചെയ്തു. റീപെയിൻറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഇരുന്ന സമയത്താണ് ഇതിൻ്റെ കിറ്റിനൊക്കെ അത്യാവശ്യം വില കുറവാണ്, അല്ലെങ്കിൽ പെയിൻറ്റ് ചെയ്യുന്നത് അപേക്ഷിച്ച് വെച്ച് നോക്കുന്ന സമയത്ത് കിറ്റ് മാറുന്നതാണ് ലാഭം എന്നറിയാൻ സാധിച്ചത്. എന്തൊക്കെയായാലും ഡീറ്റെയിൽ ആയിട്ട് പറയാം. ഇവിടെ നിന്ന് ഇറങ്ങട്ടെ. വണ്ടി എന്തായാലും നമുക്ക് ഇന്ന് ഇവിടെ വെച്ചിട്ട് പോകാനേ മാർഗ്ഗമുള്ളൂ. കാര്യം തിരക്കെന്ന് പറഞ്ഞാൽ ഒരു രക്ഷയില്ലാത്ത തിരക്കാണ് ഇപ്പം നിലവിൽ ഇവിടുത്തെ ഗ്യാരേജിൽ നമുക്ക് കാണാൻ സാധിക്കുക. അത്ര പണിയാണ് നിലവിൽ, നമ്മുടെ റഷാണ് മോട്ടോ ടൂൺസിൽ. അപ്പോൾ വണ്ടി എന്തായാലും ഇവിടെ വെച്ചിട്ട് പോകാം. കാര്യം ഇച്ചിരി പണിയുണ്ട്. അതിൻ്റെ ഇഞ്ചക്ടറും ത്രോട്ടിൽ ബോഡിയും ഫ്യൂൽ പമ്പും എല്ലാം തന്നെ ക്ലീൻ ചെയ്ത് എടുക്കണം. പിന്നെ അത് വേറെ കുറേ വിഷയങ്ങൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാലേ, ഇതിൻ്റെ പമ്പിന് കംപ്ലൈൻറ്റ് ഉണ്ടെങ്കിൽ നമ്മുടെ കയ്യിൽ നിൽക്കത്തില്ല. 16,000 രൂപയാണ് വില. അപ്പോൾ ഈ 16,000 രൂപക്കടുത്ത് റേറ്റ് വന്നാൽ എൻ്റെ കട്ടയം പടയം മോടും. അപ്പം V2-ന് അങ്ങനെ കംപ്ലൈൻറ്റ് വരുത്തില്ല എന്നാണ് ആശാൻ പറഞ്ഞത്. അങ്ങനെ പെട്ടെന്ന് കംപ്ലൈൻറ്റ് വരാത്തൊരു വണ്ടിയാണ് R15 version 2 compare to V3. കാര്യം ഭയങ്കര ക്വാളിറ്റി ഉള്ള യമഹാഡ 100% ക്വാളിറ്റി ഉള്ളൊരു വണ്ടിയാണ് R15 V2. അതുപോലെ പാർട്സിന് വിലയുണ്ട് കേട്ടോ. നമ്മളങ്ങനെ ആശാനെ കൊണ്ട് വണ്ടി ഓടിപ്പിച്ചു. കാര്യങ്ങളൊക്കെ ഞാൻ പറയാം.
ശരി പോട്ടെ. അങ്ങനെ നമ്മൾ പുള്ളിയെ കൊണ്ട് വണ്ടി ഓടിപ്പിച്ചു കേട്ടോ. വണ്ടി ഓടിപ്പിച്ച സമയത്ത് നമ്മുടെ അടുത്ത് പറഞ്ഞ കാര്യങ്ങളെന്ന് പറയുന്നത് വണ്ടിക്ക് വേറെ എൻജിൻ സൈഡ് വേറെ ബുദ്ധിമുട്ടോ കാര്യങ്ങളോ ഒന്നും തന്നെ ഇല്ല. എനിക്കും അങ്ങനെ തന്നെയാണ് തോന്നിയത്. ഞാൻ പറഞ്ഞില്ലേ, നമ്മൾ നോക്കിയപ്പോഴത്തേക്കും എൻജിൻ്റെ അകത്ത് സാധാരണ V3ക്കൊരു 35,000 കിലോമീറ്റർ ഓടുന്ന വണ്ടിക്ക് പോലും ആ ഒരു വാൽവിൻ്റെ ഭാഗത്തുനിന്നൊരു സൗണ്ടും കാര്യങ്ങളൊക്കെ നമുക്ക് ഫീൽ ചെയ്യും. പക്ഷേ V2-നെ സംബന്ധിച്ചിട്ട് അങ്ങനെ ഒരു കംപ്ലയിൻസോ കാരണം തന്നെ ഇല്ല. പക്ഷേ വേറൊരു വിഷയം എന്ന് പറയുന്നത്, കംപ്ലൈൻറ്റ് വന്നു കഴിഞ്ഞാൽ നല്ല രീതിയിൽ, ഞാൻ പണ്ടൊക്കെ കേൾക്കുമായിരുന്നു ഈ R15-നൊക്കെ കംപ്ലൈൻറ്റ്. അന്ന് R15 എന്നാണല്ലോ പറയുന്നത്, നമ്മുടെ മനസ്സില്ലേ, V2 ഒന്നും ഇല്ല. അപ്പോൾ R15-ന് പണി വന്നാൽ വമ്പൻ പണിയായിരിക്കും, ലോട്ടറി ആയിരിക്കും എന്നൊക്കെ കേട്ടിട്ടുണ്ട്. എന്നാൽ അങ്ങനെ കംപ്ലൈൻറ്റ് വരുത്തൂല വണ്ടിക്ക്. യമഹാടെ ഒരു ഇപ്പോൾ ഇറങ്ങുന്ന വണ്ടികളിൽ നമുക്ക് FC 250-ലും R15 version 3-ലും MD-യിലൊക്കെ സത്യം പറഞ്ഞാൽ ആ ഒരു പഴയ ക്വാളിറ്റി ഒന്നും ഇല്ല. യമഹ എന്ന് പറയുമ്പോൾ തന്നെ നമ്മുടെ മനസ്സിൽ ബിൽഡ് ക്വാളിറ്റിയും ഹോണ്ടായിക്കൊപ്പം നിൽക്കുന്ന ഒരു ലെവലിലുള്ള റിഫൈൻമെൻ്റ് ഒക്കെയാണ്. പക്ഷേ ഇപ്പോൾ ഇറങ്ങുന്ന വണ്ടികളിൽ അത്രത്തോളം നമുക്കങ്ങോട്ട് ഫീൽ ചെയ്യത്തില്ല ക്വാളിറ്റി. പക്ഷേ R15 version 2-ൽ, അതായത് ഈ വണ്ടിയിൽ അത്യാവശ്യം നല്ല ക്വാളിറ്റിയാണ് കേട്ടോ. നല്ല ക്വാളിറ്റി എന്ന് പറഞ്ഞാൽ നല്ല ക്വാളിറ്റിയാണ് നിലവിൽ വണ്ടിയിലുള്ളത്. പക്ഷേ പാർട്സിനൊക്കെ നല്ല റേറ്റാണ്, കത്ത് റേറ്റാണ് കേട്ടോ. ഒരു 16,000 രൂപ ഫ്യൂൽ പമ്പിനടുത്ത് വരുന്നുണ്ടെന്ന് അറിയാൻ സാധിച്ചു. പിന്നെ നമ്മൾ ഈ ഒരു വണ്ടിയിലൊരു ചെറിയൊരു സംഭവം, അതായത് ഒരു മോഡിഫിക്കേഷൻ വരുത്താനായിട്ട് ആഗ്രഹിക്കുന്നത്. മോഡിഫിക്കേഷനൊന്നും തന്നെയല്ല, പക്ഷേ ഒരു മാറ്റം, ഒരു ചേഞ്ച് നമ്മൾ കൊണ്ടുവരാനായിട്ട് പോവുകയാണ്. റെഡ് കളർ നമ്മൾ മാറ്റി നമ്മൾ ഒരു ഈ ഒരു ലെജൻഡറി കളറിലേക്ക് വണ്ടിയെ മാറ്റിയെടുക്കാനായിട്ട് പോവുകയാണ്. അപ്പോൾ അതേതാണ് എന്നുള്ള കാര്യമൊക്കെ ഞാൻ എന്തൊക്കെയാലും ഇനി വരും ദിവസങ്ങളിൽ ഞാൻ അപ്ഡേറ്റ് ചെയ്യാം. ആകപ്പാട് നാണം കെട്ട് നാറി നിൽക്കുകയാണ്. ഇത് കണ്ടില്ലേ, ഒന്നാമത് ഈ സൗണ്ടും കൂടെ. അവരുടെ വിചാരം ഞാനെന്ത് റേസ് ചെയ്യിപ്പിക്കുമെന്ന് വിചാരം. വണ്ടി മിസ്സിങ് ആന്നുള്ളത് എനിക്കല്ലേ അറിയത്തുള്ളൂ. എല്ലാവരുടെയും മുന്നിൽ ചാപ്രിയാകുമോ എന്നുള്ളൊരു ഭയം, ഒരു നാണക്കേട് എൻ്റെ ഉള്ളിൻ്റെ ഉള്ളിൽ ഇങ്ങനെ കിടക്കുന്നു ഗായ്സ്.
ആൾക്കാരുടെ വിചാരം ഞാൻ വണ്ടി പിള്ളേരുടെ മുന്നിൽ പട്ടിച്ചു പോകാമെന്ന് ഉള്ള വിചാരം. ഓ, ആൾക്കാർ നോക്കുന്നുണ്ടോ പിള്ളേർ? ശ്ശേ, എന്തോ പറയാനെന്നറിയാം. ഈ ഒരു ദുരിതം എൻ്റെ ജീവിതത്തിൽ ആദ്യമായിട്ടാണ് കേട്ടോ വരുന്നത്. എന്താ അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ ഇത്രയൊക്കെ തന്നെ ഉള്ളായിരുന്നു. വളരെ ചെറിയൊരു വീഡിയോ ആയിരുന്നു. daily observation ആണ്. അതുകൊണ്ടാണ് പ്രത്യേകിച്ച് വലിയ സംഭവങ്ങളൊന്നും നിങ്ങൾക്ക് കാണാനായിട്ട് സാധിക്കാഞ്ഞത്. അതായത് ഡെയിലി എൻ്റെ ജീവിതത്തിൽ സംഭവിക്കുന്ന കാര്യങ്ങൾ നമ്മൾ ചെയ്യുന്നൊരു സെഗ്മെൻറ്റാണ് daily observation എന്ന് പറയുന്നത്. നമ്മൾ വണ്ടിയായിട്ട് ഇറങ്ങുന്നു, എന്തൊക്കെ സംഭവിക്കുന്നു. ഇന്ന് സത്യം പറഞ്ഞാൽ വണ്ടി പണിയാൻ വേണ്ടി വന്നതാണ്. പക്ഷേ അവസ്ഥ കണ്ടില്ലേ സിമിയാച്ചൻ്റെ അവിടുത്തെ, അതായത് ഏറ്റ പണികൾ ഒരുപാട് പെൻഡിങ് കിടക്കുകയാണ്. പുള്ളി ഈ വർക്കിൻ്റെ കാര്യത്തിൽ കർക്കശമാണ്. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തതാണെന്നുണ്ടെങ്കിൽ ജസ്റ്റ് സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോയിൽ കാണാം. അതുവരേക്കും ബൈ. പിന്നെ ഈ വീഡിയോ അവസാനം വരെ നിങ്ങൾ കണ്ടിട്ടുണ്ടെങ്കിൽ ദേ ഒന്ന് ഒരു അവസാനം വരെ കണ്ടു എന്നൊരു കമൻറ്റ് ഇട്ടായിരുന്നു, ഒന്നറിയാൻ വേണ്ടിയിട്ടാണ് എത്ര പേര് കണ്ട് എന്നുള്ള കാര്യം. എന്തായാലും ശരി, ജസ്റ്റ് ഒരു ഫണ്ടിന് വേണ്ടി ചോദിച്ചതേ ഉള്ളൂ.